2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ LDFിനെ ആര് നയിക്കും? ഒരു സംശയവും വേണ്ട, അത് പിണറായി വിജയനായിരിക്കും എന്ന് CPIM general secretary M A baby മാധ്യമങ്ങളോട് പറയുന്നു. എന്നാൽ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി? മൂന്നാം ഭരണം ലഭിച്ചാൽ, തുടർ ഭരണം ലഭിച്ചാൽ? ഈ ചോദ്യത്തിനും വളരെ വ്യക്തമായി മറുപടി പറയുന്നുണ്ട് M A baby. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇപ്പോൾ PINARAYI VIJAYAN കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവാണ്, മുഖ്യമന്ത്രിയാണ്. സഖാവ് PINARAYI VIJAYAN സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ രാഷ്ട്രീയമായ പ്രചരണത്തിലും സംഘടനാ കാര്യത്തിലും എല്ലാം നയിക്കും. ഒരു തുടർഭരണത്തിനൊരു തുടർഭരണം കിട്ടിയാൽ അന്ന് ആരാണ് മുഖ്യമന്ത്രിയാകേണ്ടത് എന്നുള്ള കാര്യം ഇപ്പോൾ എന്തിനാണ് നിങ്ങൾ ഇത്ര ഒരു ഉദ്യോഗത്തോടു കൂടി ചർച്ച ചെയ്യുന്നത്? ആ വിഷയം വരുമ്പം ഞങ്ങൾ തീരുമാനമെടുക്കും, നല്ല തീരുമാനമെടുക്കും.
തെരഞ്ഞെടുപ്പിലടക്കം നയിക്കുക മുഖ്യമന്ത്രിയായി ഇന്ന് PB അല്ലെങ്കിൽ തുടരുന്ന പിണറായി തന്നെ.
അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ നേതൃത്വം സഖാവ് പിണറായി വിജയനായിരിക്കില്ലേ? അതിനകത്ത് എന്താ സംശയമുള്ളത്? വേറെ ആരെങ്കിലും നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുണ്ടോ? ഇല്ലല്ലോ.
നിലയ്ക്ക് തുടർഭരണം കിട്ടുമെന്ന് തന്നെയല്ലേ CPM കാണുന്നത്?
തുടർഭരണം നേടിയെടുക്കാൻ വേണ്ടി പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നടത്തേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയാൽ തുടർഭരണം കിട്ടുക തന്നെ ചെയ്യും. അങ്ങനെ തുടർഭരണം കിട്ടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് 24-ാം പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ CPIM ഏറ്റെടുക്കാൻ പോകുന്ന കടമകൾ എന്തൊക്കെയാണ്? എന്താണ് CPIM മുന്നോട്ട് വെക്കുന്ന പ്രവർത്തന രീതി? BJPക്കെതിരെ, സംഘപരിവാറിനെതിരെ ഏത് രൂപത്തിലാണ് CPIM പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക? ഈ ചോദ്യങ്ങൾക്കും ഉത്തരം കൃത്യമായി വ്യക്തമായി പറയുന്നുണ്ട് M A baby. ആ വാക്കുകൾ കൂടി കേൾക്കുക, കേൾക്കേണ്ടതാണ്.
ഇപ്പോൾ ഈ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വച്ചിട്ടുള്ള രാഷ്ട്രീയ കടമകൾ, അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഏറ്റവും വലിയ വെല്ലുവിളി നവഫാസിസ്റ്റ് പ്രവണതകൾ പ്രകടിപ്പിക്കുന്ന സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുമാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ തന്നെ അമിതാധികാരപരമായ നയവുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് ഈ പാർട്ടി കോൺഗ്രസിന് സമാന്തരമായി കഴിഞ്ഞ ഇതേ പാർട്ടി കോൺഗ്രസ് 2-ാം തീയതി തുടങ്ങിയപ്പോൾ തൊട്ടടുത്ത ദിവസം 3-ാം തീയതി കർണാടകയിലെ സിദ്ധരാമയ്യ ഗവൺമെന്റിന്റെ പ്രതിനിധി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൂടി പങ്കെടുത്തുകൊണ്ട് രണ്ട് മുഖ്യമന്ത്രിമാർ സഖാവ് പിണറായി വിജയനും തിരു സ്റ്റാലിനും പങ്കെടുത്ത ഒരു സെമിനാർ ഇവിടെ നടന്നു. ഈ തുടർന്നുള്ള നാളുകളിൽ ഇത്തരത്തിൽ കേന്ദ്ര BJP ഗവൺമെന്റിന്റെ അമിതാധികാരപരമായ നവഫാസിസ്റ്റ് നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം അത് CPIM കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ സമരം ഏറ്റെടുക്കണമെന്നുള്ളതാണ് ഒരു കടമ. രണ്ടാമത്, CPIM സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം, ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം. മൂന്ന്, ജനജീവിത പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ലോക്കൽ അടിസ്ഥാനത്തിലുള്ള സമരങ്ങൾ, അവകാശങ്ങൾ നേടാൻ വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം. ഈ മൂന്ന് കടമകളും ഏറ്റെടുക്കുക എന്നുള്ളതാണ് PBയുടെയും CCയുടെയും ബ്രാഞ്ച് വരെയുള്ള പാർട്ടി ഘടകങ്ങളുടെയും ഉത്തരവാദിത്വം.